അടുത്തിടെ ഈ ഏഷ്യ കപ്പ് പിന്നെ കൊടിയിറങ്ങിയത് ഈ അടുത്തിടെയാണല്ലോ. അപ്പോൾ ഏഷ്യ കപ്പിൽ പൊതുവേ നമ്മൾ ഈ പണ്ടൊക്കെ ഏഷ്യ കപ്പ് കണ്ടിരുന്ന ഒരു ആവേശത്തിൽ നമുക്കങ്ങനെ കണ്ടിരിക്കാനൊന്നും ഈ ടൂർണമെൻറ്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ ഈ സോ കോൾഡ് ക്ലാസിക് പോരാട്ടങ്ങൾ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യ പാക് പോരാട്ടം മൂന്ന് തവണ ആവർത്തിച്ചിട്ടും നമുക്കങ്ങനെ ഒരു ഒരു ജീവനുള്ള പോരാട്ടങ്ങളൊന്നും കണ്ടിട്ടില്ല. എങ്ങനെ വിലയിരുത്താൻ സാധിക്കും ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ പ്രകടനങ്ങൾ?
ഇന്ത്യയുടെ പ്രകടനങ്ങൾ ഇന്ത്യ ഇന്ത്യൻ മാനേജ്മെന്റ് തന്നെ എനിക്ക് തോന്നുന്നില്ല അത് ഒരു വലിയൊരു ടൂർണമെൻ്റായിട്ട് അവർ കണ്ടിട്ടില്ല. അത് അത് ഇപ്പം ഇരുപത്തിരണ്ട് കളിയാണ് നമുക്ക് ലോകകപ്പിന് മുമ്പുള്ളത്. ഏഴെണ്ണം ഏഷ്യ കപ്പിലും പിന്നെ മൂന്ന് സീരീസും.
ആ
ഇത് ഈ ഇരുപത്തിരണ്ട് കളി കൊണ്ട് നമ്മുടെ ബെസ്റ്റ് ലെവൻ ഏതാന്ന് തിരഞ്ഞെടുക്കണം.
യെസ്
അപ്പം അതിനു വേണ്ടി ചില കളിയിലിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കളി സഞ്ജു ടോപ്പ് ഫോറിൽ കളിച്ചു, പിന്നെ നമ്പർ ഫൈവ് കളിച്ചു.
യെസ് ഒരാൾ ഇറങ്ങിയാനല്ല.
അതെ, പിന്നെ ചിലതിൽ ഇറങ്ങിയിട്ടില്ല. പിന്നെ ചില കളിയിൽ ബുംറ കളിച്ചില്ല, കുൽദീപ് കളിച്ചു.
ഉം.
അങ്ങനെ പല കോമ്പിനേഷൻസും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇനി വരാൻ പോണ കളിയിലും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ ഓസ്ട്രേലിയ സീരീസിൽ ചിലപ്പോൾ ഒരു മാച്ചിൽ സഞ്ജുവിനോട് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു എന്ന് വരും ടി ട്വൻ്റിയിൽ.
ഉം. ഉം.
അപ്പോൾ അത് എല്ലാം ലോകകപ്പ് നോക്കിയിട്ടുള്ള പ്ലാനിങ് ആണ്.
ഉം. ഉം.
പിന്നെ ഏഷ്യ കപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊതുവെ ബാക്കിയുള്ള രാജ്യങ്ങളുടെ സ്റ്റാൻഡേർഡ് കുറച്ച് മോശമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലൊക്കെ അവരുടെ ഏറ്റവും നല്ലൊരു തലമുറ ഇപ്പോൾ പിൻവാങ്ങിയ ഒരു സമയമാണ്.
ഉം.
നല്ല ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ട് അവർക്കിപ്പോൾ, പക്ഷെ ബാറ്റിംഗ് കുറച്ച് മോശമാണ്.
ഉം. ഉം.
ശ്രീലങ്ക ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് ഇങ്ങനെ ഒരു ഡൗൺ ആണ്.
ഉം. ഡൗൺ. ഉം.
പാകിസ്ഥാൻ പിന്നെ കളിക്കാർ നല്ല കളിക്കാരുള്ള സമയത്തും കൂടി അവിടുത്തെ രാഷ്ട്രീയം ഒക്കെ പ്രശ്നമാക്കും.
ഉം. അതെ അതെ. ആ, ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാനിരിക്കായിരുന്നു.
അതാണ്.
പൊതുവെ ഈ ഏഷ്യ കപ്പ് കുറച്ചുകൂടി പൊളിറ്റിക്കലി ആളുകൾക്കിടയിൽ ചർച്ചയായൊരു ലോകകപ്പാണ്.
അതെ അതെ
പ്രത്യേകിച്ച് ഇന്ത്യയുടെ കൈ കൊടുക്കൽ വിവാദം അടക്കമുള്ള, പിന്നെ അവസാനം ട്രോഫി വാങ്ങാതെയാണ് നമ്മൾ പോകുന്നതെന്നാണ്.
അതെ.
ഇതിലൊക്കെ
അല്ല, ഇതിലൊരു വലിയൊരു പ്രശ്നം ഇപ്പോൾ എല്ലാ ഏഷ്യയിലത്തെ എല്ലാ നാട്ടിലും രാഷ്ട്രീയക്കാർ ക്രിക്കറ്റ് ബോർഡിലുണ്ട്.
ഉം.
അത് നമുക്ക് നിർത്താനും പറ്റില്ല. ഒരു എലക്ഷൻ വഴിയാണല്ലോ വരുന്നത്. അപ്പോൾ ഒരാൾ സ്ഥാനാർത്ഥിയായി നിന്ന് ജയിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇതിലുള്ള മോഹ്സിൻ നഖ്വിയുടെ കാര്യത്തിലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ മന്ത്രിയും കൂടിയാണ്.
ഉം. ആഭ്യന്തരമന്ത്രി.
ഇപ്പം ഇവിടെ ഒന്നും ആരും അങ്ങനെ ഇപ്പം ഇവിടെ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കുക എന്തുകൊണ്ട് ഇപ്പം നിങ്ങൾ ജയ്ഷായെ പറ്റി പറയും.
ഉം.
ജയ്ഷാ ഇന്ത്യയിൽ മന്ത്രിയൊന്നും ആയിരുന്നില്ല, ഒരു മന്ത്രിയുടെ മകനാണ്.
അല്ല അല്ല. ഉം.
പക്ഷെ മന്ത്രിയല്ല, എം പിയും കൂടിയല്ല.
ഉം.
ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ഫങ്ഷണറി ആയിട്ടുള്ള ഒരാൾ ഒരു സ്പോർട്ടിംഗ് ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രശ്നം തന്നെയാണ് ശരിക്കും.
ഉം. അല്ല, ഈ പ്രശ്നം ശരിക്കും എങ്ങനെ ഉന്നയിക്കേണ്ടത്? ഇപ്പൊ എ- എല്ലാ രാജ്യങ്ങളും ഉള്ളൊരു ബോഡിയാണല്ലോ ഇത്. അപ്പോൾ അവിടെ ഉന്നയിക്കപ്പെടേണ്ടതായിരുന്നു.
അതെ, അത് അല്ല, അതിപ്പോൾ എനിക്ക് തോന്നുന്നു I C C ലെവലിൽ തന്നെ റൂൾസ് ഇപ്പോൾ ബാക്കി ഫിഫ ആയാലും ഒളിമ്പിക് കമ്മിറ്റി ആയാലും എല്ലാത്തിലും അവർക്ക് ചില റൂൾസ് ഉണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഇൻ്റർഫിയറൻസ് പാടില്ല എന്നിപ്പോൾ ഫിഫ ഇന്ത്യ പുറത്താക്കുന്ന വരെ പറഞ്ഞത് അത് കാരണമാണ്.
ഉം. ആ ആ യെസ് യെസ്. ഉം.
സുപ്രീം കോർട്ടോ ഗവൺമെൻറ്റോ അല്ല തീരുമാനിക്കുക ആരാണ് കളി നടത്തേണ്ടതെന്നുള്ളത്.
ഉം. ഉം.
അത് ഫിഫയുടെ ചാർട്ടറിലും I O സിയുടെ ഇതിലും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം അതുപോലെ എന്തെങ്കിലും ഒരു ഇത് I C C കൊണ്ടുവരേണ്ടി വരും. ഇപ്പോൾ ഒരു നാട്ടിലത്തെ പ്രൈം മിനിസ്റ്ററോ ഹോം മിനിസ്റ്ററോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തലപ്പത്തിരിക്കാൻ പറ്റില്ല എന്ന്.
ഉം. എത്താൻ പാടില്ല.
അതൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു റോള് തന്നെ ആയിരിക്കണം.
ഉം.
ഇതിപ്പോൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ മോഹ്സിൻ നഖ്വി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്?
ഉം.
പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല. അപ്പോൾ ഇതിൽ മറ്റൊരു ചർച്ച നടന്നത് ഈ കൈകൊടുക്കൽ വിവാദവുമായി ബന്ധപ്പെട്ടത് ആണ്.
അതെ
അത് സ്പോർട്സ്മാൻ സ്പിരിറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ചകൾ മൊത്തം നടന്നത്.
അതെ,
അതിനോട് യോജിച്ചും വിയോജിച്ചുമൊക്കെ അഭിപ്രായ
അത് രണ്ട് ഭാഗവും എനിക്ക് കാണാം.
ഉം.
എനിക്ക് ആദ്യം കണ്ടപ്പോൾ സങ്കടമായിരുന്നു ശരിക്കും.
ഉം.
എന്താ വെച്ചാൽ പണ്ടത്തെ കാലത്ത് ഇപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ ടൂറ് കവർ ചെയ്തത് രണ്ടായിരത്തിൽ ഏഷ്യ കപ്പ്. അത് കാർഗിൽ യുദ്ധം കഴിഞ്ഞ് പത്ത് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
അപ്പോഴും പക്ഷെ കളിക്കാർ തമ്മിൽ സൗഹൃദം തന്നെയാണ്.
യെസ്.
ഇപ്പോൾ വാസിം അക്രം ആയാലും സച്ചിനായാലും ഒക്കെ പിച്ചിലല്ല കേട്ടോ, പിച്ചിനപ്പുറത്ത് അവർ ഒരുമിച്ച് പോയി ചിലപ്പോൾ ഭക്ഷണം കഴിക്കും.
ഉം.
അത് പലതവണയും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരുടെ ആ തലമുറ, യുവരാജ് സിംഗ്, ഷോയബ് അക്തർ, ഹർഭജൻ സിംഗ്, ഇവരൊക്കെ വലിയ ഫ്രണ്ട്സായിരുന്നു.
ഉം.
അപ്പോൾ അതിന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
പക്ഷെ ഒരിക്കലും ഞാൻ ഇന്ത്യൻ കളിക്കാരെ കുറ്റം പറയൂല. എന്താ വെച്ചാൽ ആ നമ്മൾ ഏപ്രിലിൽ കണ്ട ആ ദൃശ്യങ്ങൾ എല്ലാവരെയും വളരെ വേദനിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ആ നമ്മൾ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ലൈവ് സ്ട്രീമിംഗ് പോലെ ഒരു ടെറർ അറ്റാക്ക് കാണുന്നത് ശരിക്കും.
ഉം. ഉം.
അപ്പം അത് കഴിഞ്ഞിട്ടിപ്പോൾ ചില കളിക്കാർക്ക് എനിക്ക് പോയി കൈ കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ ഓരോ മനുഷ്യൻ്റെയും ചോയ്സാണത് ശരിക്കും.
ഉം. പക്ഷെ ഇതിൽ പ്രധാനമായി വരുന്ന വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ കളി അങ്ങനെയാണെങ്കിൽ നടക്കരുതായിരുന്നു. ഇപ്പോൾ ബി സി സി ഐ കളി ഷെഡ്യൂൾ അല്ലെങ്കിൽ കളിക്കാൻ അനുവദിക്കുന്നു.
അത് പക്ഷെ പറ്റില്ല. ബി സി സി ഐക്ക് കളിക്കാൻ ഞങ്ങൾ കളിക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
എന്താ വെച്ചാൽ ഇപ്പം ഇന്ത്യ നോക്കേണ്ടത് അടുത്ത കോമൺവെൽത്ത് ഗെയിംസ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറല്ല മുപ്പത്, പിന്നെ ഒളിമ്പിക്സ്, ഇത് ഇതൊക്കെ നമ്മൾ ഹോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇവൻറ്റ്സാണ്.
ഉം. ഉം. ഉം.
ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇൻ്റർനാഷണൽ സ്പോർട്ടിങ് കമ്മ്യൂണിറ്റിയിൽ ഐസൊലേറ്റഡ് ആവാൻ പറ്റില്ല.
ഉം.
ഇതിപ്പോൾ ഏതെങ്കിലും ഒരു ടീമിനെ നമ്മൾ ബോയ്ക്കോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് പിന്നെ ഇവിടെ ഒരു ഇവൻറ്റ്സ് നടക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പം തന്നെ ലോകകപ്പിൻ്റെ ഒക്കെ പ്രശ്നം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ഉം.
പാകിസ്ഥാൻ ഇവിടെ, പാകിസ്ഥാൻ്റെ സ്ത്രീകളുടെ ടീം ഇവിടെ കളിക്കാൻ പറ്റാത്ത കാരണം എല്ലാ കളിയും നമ്മൾ വരെ കൊളംബോയിൽ പോയി കളിക്കേണ്ടി വന്നു അവരെ.
ആ ആ യെസ്.
അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.
അതുപോലെ തന്നെ ഈ ഈ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ ഒരു ഡൗൺഫാളിനെ കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മളിതിനെ ക്ലാസിക് പോരാട്ടങ്ങളെന്ന് വിശേഷിപ്പിക്കും, ഇപ്പോൾ നമുക്കങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്നതിൻ്റെ
അത് അവ- അവർക്കൊന്നും ഈ ഈ രാഷ്ട്രീയത്തിൻ്റെ ഇൻഫ്ലുവൻസ് എടുത്ത് മാറ്റാൻ പറ്റാതെ എന്ന് പറഞ്ഞാൽ ഇ- ഇവിടെയും ഏ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ നാട്ടിലും രാഷ്ട്രീയമുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇവിടെ രാഷ്ട്രീയക്കാർ വിളിച്ച് പറയുന്നില്ല എൻ്റെ മകനെ എടുക്കണം അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയുടെ മകനെ ടീമിലെടുക്കണം എന്നൊന്നും ആരും വിളിച്ച് പറയുന്നില്ല.
ഉം. ഉം.
ഇവിടെ സെലക്ഷനിൽ ഇവിടെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പൊതുവെ സെലക്ടേഴ്സിനൊരു ഫ്രീ ഹാൻഡാണ് കിട്ടുന്നത്.
ഉം. ആ.
അവിടെ അങ്ങനെയല്ല, എത്രയോ നല്ല കളിക്കാർ പുറത്ത്. എനിക്ക് ഓർമ്മയുണ്ട് ഫവദ് ആലമൊക്കെ എത്രയോ കൊല്ലം കളിക്കാതിരുന്നു പാകിസ്ഥാൻ.
ഉം.
വേറെ തീരെ അർഹിക്കാത്ത കുറേ പേർക്ക് ആ സമയത്ത് ക്യാപ്പും പത്ത് കളി ഇരുപത് കളിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഒക്കെ ആർക്ക് ആരെ അറിയണു എന്നുള്ള അത് വെച്ചിട്ടാണ്.
ഉം.
എന്താ വെച്ചാൽ എല്ലാവരും ഇതിൽ ഈ ആ, രാഷ്ട്രീയക്കാരുടെ കൂടെ ചേർന്ന് കളിക്കുക, ഇപ്പം പണ്ടത്തെ കളിക്കാർ പലരും.
ഓ. ഉം. ഉം.
അപ്പം അവർക്ക് ഓരോരുത്തർ ഓരോരുത്തർക്ക് അവരുടെ ലോബി ഉണ്ട്. റഷീദ് ലത്തീഫിന് ലോബി ഉണ്ട്, മറ്റേ ആ, ഇൻസമാമിന് വേറെ ഉണ്ട്, ഷോയിബ് അക്തർ വേറെ, അങ്ങനെ എല്ലാവരും ഓരോ വഴിക്കാണ്.
ഉം. ഈ ബാബർ അസമിനെതിരെയൊക്കെ പാകിസ്ഥാനിലെ മുൻ താരങ്ങൾ തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചു ഉന്നയിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ കുറേയധികം താരങ്ങൾ പുറത്തിരിക്കുന്ന സമയത്ത് ബാബർ അസം തൻ്റെ ഇഷ്ടക്കാരെ കുത്തിക്കയറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ബാബർ അസവും റിസ്വാനൊന്നും ഇല്ലാത്ത ഒരു ടീമാണ്.
അതെ, അത് ഇ- ഇപ്പൊ കളിക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല, എത്ര നല്ല കോച്ചസ് ഇപ്പൊ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട് കഴിഞ്ഞ ഒരു മൂന്നാല് കൊല്ലത്തിൽ.
ആ യെസ്. ഉം.
ആർക്കും അവിടെ നിൽക്കാൻ പറ്റിയില്ല. ജേസൺ ഗിലസ്പിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും ശരിക്കും.
ഉം. ഉം.
ഇ- ഇങ്ങനെയാണോ നിങ്ങളൊരു അന്താരാഷ്ട്ര ടീം നടത്തണമെന്ന് നമ്മൾ വിചാരിച്ചു.
ഉം.
ഒരു ഇവിടെ കുട്ടികളുടെ ലീഗ് ടീമും കൂടി അങ്ങനെ നടത്തില്ല, അത്രയും അൺപ്രൊഫഷണലായിട്ട്.
ഉം. ഉം.
ഇത് നമ്മൾ നിങ്ങൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ഗിലസ്പി, ഗാരി കേസ്റ്റൻ, വേറെ പല പേരുകളും, ഇത് വലിയ പേരുകൾ അവിടെ വന്നിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ട്? എന്താ വെച്ചാൽ സിസ്റ്റം മുഴുവൻ ഒരു കൺഫ്യൂഷനാണ്.